കൊല്ലം സുധിയുടെ കുടുംബത്തിനായി ചങ്ങനാശ്ശേരി മാടപ്പള്ളിയിൽ നിർമ്മിച്ച വീടിന്റെ പാലുകാച്ചൽ ചടങ്ങ് നടന്നിരിക്കുകയാണ്. ട്വൻറ്റി ഫോറും ഫ്ലവേഴ്സും ചേർന്നാണ് ഈ ഒരു ഉദ്യമത്തിന് തുടക്കം കുറിക്കുന്നത്. പിന്നീട് ചങ്ങനാശ്ശേരി മാടപ്പള്ളിയിൽ ആംഗ്ലിക്കൻ സഭയുടെ ബിഷപ്പായ ഫാദർ നോബിൾ ഫിലിപ്പ് അമ്പലവേലിൽ ഏഴ് സെൻറ്റ് ഭൂമി തികച്ചും സൗജന്യമായി ആ കുടുംബത്തിന് നൽകുകയായിരുന്നു. ആ ഭൂമിയിലാണ് കേരള ഹോം ഡിസൈൻ എന്ന ഫേസ്ബുക്ക് കൂട്ടായ്മ ആ, പൂർണ്ണമായി സൗജന്യമായി ഈ വീട് നിർമ്മിച്ചു നൽകിയത്. ഇപ്പോൾ ഈ ഭൂമി സൗജന്യമായി നൽകിയ ആ, പുരോഹിതൻ ഫാദർ ആ, ബിഷപ്പ് അമ്പലവേലി നോബിൾ ഫിലിപ്പ് അമ്പലവേലിൽ ഇപ്പോൾ നമുക്കൊപ്പം ചേരുകയാണ്. തിരുമേനി, നമസ്കാരം. ആ, താങ്കളാണ് ഈ സൗജന്യമായി ഭൂമി നൽകിയ ആ ഭൂമിയിലാണ് ഇന്ന് ആ ഒരു കുടുംബത്തിന് വീടൊരുങ്ങിയിരിക്കുന്നത്. സന്തോഷത്തിന്റെ ഒരു നിമിഷത്തിലൂടെയാണ് കടന്നു പോകുന്നത്.
വളരെ വളരെ സന്തോഷവും വളരെ ചാരിതാർത്ഥ്യത്തോടു കൂടി തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. വളരെ സന്തോഷം, എനിക്ക് വാക്കുകൾ കൊണ്ട് പറയുന്നതിനപ്പുറമാണ്. കാരണം ഇത് തുടങ്ങിയ സമയത്ത് ഒരുപാട് രീതിയിലുള്ള ആൾക്കാർ, സമൂഹം പറഞ്ഞത് പൂർത്തീകരിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല എന്നൊക്കെയുള്ള രീതിയിലുള്ളത് വന്നു. പക്ഷേങ്കിൽ ട്വൻറ്റി ഫോർ കണക്റ്റുമായിട്ട് ഞാൻ ഓർക്കുകയാണ്, തുടക്കം കുറിക്കുന്ന ഫോക്കസ് ടി വിയിലെ നമ്മുടെ രാഹുലുമായിട്ട് നമ്മൾ സംസാരിക്കുന്നു. രാഹുൽ ഇത് ട്വൻറ്റി ഫോറുമായിട്ട് ബന്ധപ്പെടുന്നു. ട്വൻറ്റി ഫോറിൽ Shri C Unnikrishnan sir, Sreekandan Nair sir, Anoop John, Flowers director, Star Magic director, അവരൊക്കെ നമ്മളുമായിട്ട് ബന്ധപ്പെടുന്നു, ഇവിടെ വരുന്നു. അങ്ങനെ ഈ പ്ലോട്ട് നമ്മൾ സെലക്ട് ചെയ്യുന്നു. അന്ന് മുതൽ കെ എച്ച് ഡി സിയുമായിട്ട് ബന്ധപ്പെടുന്നു. അങ്ങനെ മാ ഗ്രൂപ്പുകാർ വരുന്നു, ട്വൻറ്റി ഫോറുമായിട്ട് അവർ ബന്ധപ്പെടുന്നു. അങ്ങനെ ഒരു ഭയങ്കര ഒരു വലിയ കൂട്ടായ്മയുടെ ഒരു വലിയ ഒരു സന്തോഷമാണ് ശരിക്കും പറഞ്ഞാൽ ഇന്ന് നമ്മളത് സെലിബ്രേറ്റ് ചെയ്തെന്ന് വേണമെങ്കിൽ പറയാം. നമ്മളെല്ലാവരും ചേർന്ന് ഒരുമിച്ച് നമ്മൾ നമ്മുടെ ഈ ദേശത്തിന്റെ ഒരു സന്തോഷമായിട്ട് ഞാനിതിനെ കാണുന്നു. ഈ ഏഹ്, ഞങ്ങളുടെ ചങ്ങനാശ്ശേരി ഏഹ്, തെങ്ങണയ്ക്കടുത്തുള്ള മാടപ്പള്ളി, ഏഹ്, പ്ലാന്തോട്ടം, എൻ ഇ എസ് ബ്ലോക്കിനടുത്തുള്ള പ്ലാന്തോട്ടത്തിലെ ജനങ്ങൾ ഒരുമിച്ചാണ് ഈ സന്തോഷത്തിൽ പങ്കുകൊള്ളുന്നത്. വളരെ സന്തോഷത്തോടു കൂടിയാണ് നിൽക്കുന്നത്. എനിക്ക് വളരെ ഹൃദയത്തിൽ ആനന്ദമുണ്ട്. ഇതിൽ പ്രവർത്തിച്ച ഓരോരുത്തരോടും എനിക്ക് ഹൃദയം നിറഞ്ഞ നന്ദിയും സ്നേഹവുമാണ്. അതാണ് എനിക്കിതിനകത്ത് പറയുവാനായിട്ടുള്ളത്.
വളരെ നല്ലൊരു വീടാണ് കേരള ഹോം ഡിസൈൻ ആ കുടുംബത്തിന് വേണ്ടി നിർമ്മിച്ച് നൽകിയിരിക്കുന്നത്.
അതെ,
അപ്പോൾ ഇതൊന്നും കാണാൻ കൊല്ലം സുധി എന്ന അതുല്യ കലാകാരനില്ല എന്നൊരു ദുഃഖം മാത്രമാണ് ഈ ഒരു അവസരത്തിൽ നമ്മളെ വേദനിപ്പിക്കുന്നത്.
ഒരു തീർത്താ തീരാത്തൊരു ദുഃഖമാണ് ആ കുടുംബത്തിൽ. വളരെ യൗവനക്കാരനായിട്ടുള്ള ഒരു നല്ല സ്നേഹസമ്പന്നനായുള്ള ഒരു കലാകാരൻ, ആ, നമുക്കൊക്കെ നമ്മളൊക്കെ ഒരുപാട് ചിരിപ്പിച്ച ഒരു കലാകാരൻ, അദ്ദേഹം ഈ ലോകത്തിൽ നിന്ന് വാങ്ങിപ്പോയിരിക്കുകയാണല്ലോ. അതൊരു തീർത്താൽ നികത്താനാവാത്തൊരു വലിയ വിടവ് തന്നെയാണ് നമ്മുടെ മലയാളി സമൂഹത്തിന്. തീർച്ചയായിട്ടും ഏ, സാധാരണക്കാരുടെ ഇടയിലൂടെ നടന്നൊരു നല്ലൊരു കലാകാരൻ, അദ്ദേഹത്തിന്റെ ആ വേർപാട് ആ കുടുംബത്തിനെന്ന് മാത്രമല്ല നമ്മൾ ഓരോരുത്തർക്കും ഒരു വിഷമം തന്നെയാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ ആ സാന്നിധ്യത്തിലും അദ്ദേഹത്തിന്റെ അനാഥമാക്കപ്പെട്ട രണ്ട് കുഞ്ഞുങ്ങൾ, അതാണ് എന്നെ ഏറ്റവും ചിന്തിപ്പിച്ചത്. നമ്മൾ ട്വൻറ്റി ഫോർ കണക്റ്റും നമ്മൾ ഒരുമിച്ച് ചേർന്നിട്ട് അവരുടെ കുഞ്ഞുങ്ങളുടെ പേരിലാണ് ആ വീടിന് വസ്തു എഴുതി കൊടുത്തത്. പിന്നെ ആ, അങ്ങനെയാണല്ലോ അതിന്റെ കാര്യങ്ങൾ മുൻപോട്ട് പോയത്. വളരെ അദ്ദേഹം പോയതിൽ ദുഃഖമുണ്ടെങ്കിൽ കൂടി ആ കുഞ്ഞുങ്ങൾക്കത് കൊടുത്തു എന്നുള്ളതിലുള്ളൊരു സന്തോഷം നമുക്കെല്ലാവർക്കും ഉണ്ട്. അതെ,
ഇന്ന് ഈ ഒരു ദിവസം നിൽക്കുമ്പോൾ വലിയൊരു സന്തോഷത്തോടു കൂടി തന്നെയാണ് നിൽക്കുന്നത്.
തീർച്ചയായിട്ടും വളരെ സന്തോഷത്തോടു കൂടിയാണ് നിൽക്കുന്നത്. നിങ്ങളുടെ ഓരോരുത്തരുടെയും മുമ്പിൽ നിൽക്കുമ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇനിയും മാത്രമല്ല, ഇതിവിടം കൊണ്ട് അവസാനിപ്പിക്കുന്നില്ലെന്നും കൂടെ ഞാൻ പൊതുസമൂഹത്തെ അറിയിക്കുകയാണ്. കാരണം വീണ്ടും ഞാൻ ഫ്ലവേഴ്സ് ട്വൻറ്റി ഫോറുമായിട്ട് ചേർന്ന് ട്വൻറ്റി ഫോർ കണക്റ്റുമായിട്ട് തന്നെ വീണ്ടും കൈകോർത്ത് പിടിച്ചിരിക്കുകയാണ്. കാരണം എനിക്ക് അവരുടെ പ്രവർത്തനങ്ങൾ വളരെ ഇഷ്ടമുള്ള കാര്യമാണ്. കാരണം അർഹതപ്പെട്ട ആൾക്കാരുടെ ഇടയിലേക്ക് അവരെത്തിപ്പെടുന്നു എന്നുള്ളത് എനിക്ക് കാണുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ അതിനെ അങ്ങേയറ്റം സന്തോഷത്തോടുകൂടെ കാണുന്നു. തുടർന്നും അവരോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അർഹതപ്പെട്ടവരെ കണ്ടെത്തി പല കാര്യങ്ങൾ ചെയ്യുവാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അതിന് ഫോക്കസ് ടി വിയുടെയും സാഹോദര്യം, സ്നേഹം, ആ, കൈത്താങ്ങൽ ഞാൻ എന്നിൽ പ്ര- എനിക്ക് ഞാൻ ആഗ്രഹിക്കുന്നു. തീർച്ചയായിട്ടും അതാണ് എനിക്ക് പറയുവാനായിട്ടുള്ളത്.
ബിഷപ്പ് ഫാദർ ആ, നോബിൾ ഫിലിപ്പ് അമ്പലവേലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ചങ്ങനാശ്ശേരി, കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരി മാടപ്പള്ളിയിൽ അദ്ദേഹത്തിൻ്റെ സ്വന്തം ഭൂമിയിൽ ഏതാണ്ട് എട്ട് കുടുംബങ്ങൾക്കും ഒരു അംഗൻവാടിക്കുമാണ് അദ്ദേഹം ഭൂമി സൗജന്യമായി നൽകിയത്. അതിനുശേഷമാണ് ഇപ്പോൾ കൊല്ലം സുധിയുടെ കുടുംബത്തിന് ഏ, ഇവിടെ ഒരു ഏഴ് സെൻറ്റ് ഭൂമി സൗജന്യമായി നൽകി. ആ ഭൂമിയിലാണ് ഇപ്പോൾ കേരള ഹോം ഡിസൈൻ ഈ വീട് പൂർത്തീകരിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ ഏറ്റവും എടുത്തു പറയേണ്ടത്, ഇദ്ദേഹത്തിൻ്റെ മുൻപിൽ ഒരു ആവശ്യവുമായി വരുന്ന ആളുകളെ സംബന്ധിച്ച് അദ്ദേഹം ജാതിയോ മതമോ ഒന്നും നോക്കാറില്ല. ആരെയും ആ, മനസ്സറിഞ്ഞ് സഹായിക്കുന്ന ഒരു വ്യക്തിത്വം കൂടിയാണ്. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമുള്ളത്, ഇവിടെ ഈ മാടപ്പള്ളിയിൽ അയ്യപ്പ സേവാ സമിതി അയ്യപ്പ ഭജന മഠത്തിന് വേണ്ടി ആ, വസ്തു വാങ്ങാൻ ഏഴ് ലക്ഷം രൂപ നൽകി ഈ ഒരു മാതൃകയായ ഒരു മതസൗഹാർദ്ദത്തിൻ്റെ മാതൃകയായ ഒരു പുരോഹിതൻ കൂടിയാണ് എനിക്കൊപ്പമുള്ള ഫാദർ നോബിൾ ഫിലിപ്പ് അമ്പലവേലിൽ. കോട്ടയം ചങ്ങനാശ്ശേരിയിൽ നിന്നും വിവേക് ജി വിനോദിനൊപ്പം രാഹുൽ ഇരുമ്പുകുഴി, Focus News T V.